Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്ന് അവധിയായതുകൊണ്ട് ഇന്ന് ഞാൻ റൂമിലുണ്ട്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മളുടെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നിയതും എനിക്ക് നിങ്ങളുമായിട്ട് പങ്കിടാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് ആൾക്കാരിൽ കണ്ടിട്ടുള്ളതാണ് ശീലം, നമ്മൾ രാവിലെ ഫുഡ് സ്കിപ്പ് ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെ ഈ ടാബ്ലറ്റൊക്കെ എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ കാണാതെ തന്നെ നമ്മൾ സ്വയം ഓരോരോ ടാബ്ലറ്റ് എടുത്ത് കഴിക്കും. ഇല്ല തലവേദനയ്ക്കാണെങ്കിൽ ഒരു ടാബ്ലറ്റ്, പനിയാണെങ്കിൽ അതുപോലെ. ഇപ്പോൾ പനിയാണെങ്കിൽ നോർമലി നമ്മളെല്ലാവരും പണ്ട് മുതലേ കഴിക്കാറുണ്ട്. അപ്പം അതുപോലെ പല രോഗങ്ങൾക്കും ഇപ്പം നല്ല തലവേദന അത് കണ്ടിന്യൂസ് വരുമ്പോഴും കൊണ്ട് കാണിക്കാതെ നമ്മളിങ്ങനെ ഗുളിക ടാബ്ലറ്റ് കഴിച്ചിട്ടേ ഇരിക്കും തലവേദനയ്ക്കുള്ള. അപ്പം അതെല്ലാമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം അതിൽ മെയിനായിട്ട് രാവിലെ പല ആൾക്കാരും ഞാൻ കണ്ടിട്ടുള്ളത്, ഫ്രണ്ട്സൊക്കെ ആയാലും രാവിലെ ഫുഡൊന്നും കഴിക്കത്തില്ല, എല്ലാം സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് അവർക്ക് തോന്നും ഉച്ചയ്ക്ക് ചിലപ്പം കഴിക്കും, ചിലപ്പോൾ രാത്രി. അത് പല ഡോക്ടേഴ്സും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, രാവിലെയുള്ള ഫുഡ് പ്രഭാത ഭക്ഷണം എന്ന് വെച്ചാൽ രാത്രി നമ്മളിപ്പം ഒരു 8 മണിക്കായിരിക്കും കഴിക്കുന്നത്. പിന്നെ ഫുള്ള് നമ്മൾ എന്താണ് ഫാസ്റ്റിംഗ് ആണ്, ഒന്നും അങ്ങോട്ട് പോകുന്നില്ല വയറ്റിലോട്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ പല അസുഖങ്ങളിങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും രാവിലെ പറ്റുമെങ്കിൽ ജോലിക്ക് തിരക്കാവും എങ്കിലും എന്തെങ്കിലും ചെറുതായിട്ടെങ്കിലും കഴിച്ചിട്ട് പോവുക. അപ്പം അതിലൂടെ തന്നെ നമുക്ക് പിന്നെ അൾസർ കാര്യങ്ങളൊക്കെ വരും. ഇപ്പം കുടൽ പുണ്ണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഇപ്പം നമ്മളൊന്നും കഴിക്കാതിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ആഹാരം കഴിക്കുക എന്തെങ്കിലും, നമ്മൾ ആരോഗ്യത്തിന് വേണ്ടിയാണ്, ദീർഘായുസിന് വേണ്ടിയാണ്. അപ്പം എല്ലാവരും അത് കഴിക്കുക. പിന്നെ ഈ ടാബ്ലറ്റ് ഇപ്പം കുറേ അസുഖങ്ങൾ കണ്ടിന്യൂസ് വരുന്നുണ്ടെങ്കിൽ എല്ലാവരും കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് ഡോക്ടറെ ഒന്ന് അഡ്വൈസ് എടുക്കുക. അതൊക്കെ ആരും ചെയ്യാത്തതാണ് ഈ തിരക്കിൻ്റെ ഇടയിൽ. ഇപ്പം ചിലവർക്ക് ഓരോ പ്രശ്നങ്ങൾ കാണാം, എങ്കിലും നമ്മൾ ടാബ്ലറ്റ് കഴിച്ച് കഴിച്ച് പോകും. ഫൈനലി നമ്മൾ എന്തെങ്കിലും പോയി ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും ഓരോരോ അസുഖങ്ങൾ ഇങ്ങനെ കാണുന്നത്. അന്നേരം ഭയങ്കരമായിട്ട് നമ്മൾ വില കൊടുക്കേണ്ടി വരും അതിന്. പിന്നെ അതിന് ഡോക്ടറെ കാണിക്കും, ഒത്തിരി പൈസ കാര്യങ്ങൾ. ഇപ്പം എല്ലാവരും ഒരു അഡ്വൈസ് ഡോക്ടറുമായിട്ട് കേട്ടിട്ട് അതെല്ലാം ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മൾ മാരകമായിട്ടുള്ള അസുഖങ്ങളായാലും ഇപ്പം എല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് വീട്ടിലോട്ട് വിടുമ്പോൾ ഇപ്പോൾ ഒരു ലാബിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഒരിടത്തും കൂടെ ഒന്ന് വേറൊരു ഹോസ്പിറ്റലിലോ എന്തെങ്കിലും കൂടെ ഓപ്പറേഷനൊക്കെ അഡ്വൈസ് ചെയ്ത് തന്നാലും ഒന്ന് അഡ്വൈസ് എടുക്കുന്നത് നന്നായിരിക്കും. കുറേ അനുഭവങ്ങളിങ്ങനെ ഞാനും പത്രത്തിൽ അത് ഇതിലൊക്കെ കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. ലാബിലായാലും നമ്മൾ ചില മെഷീൻ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയോ അതങ്ങനെ എന്തെങ്കിലും വരുന്നു. ഇപ്പം മുന്നേ ഞാൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പ്രഷറായാലും ഷുഗറായാലും ഒരു ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് ഒന്നും കൂടെ ചെക്ക് ചെയ്തിട്ട് ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ മാരകമായിട്ടുള്ള രോഗങ്ങളുമായിട്ട് പോയി ഡോക്ടേഴ്സ് പറയുമെങ്കിൽ അതുപോലെ കേൾക്കുക. അപ്പം അതെല്ലാണ്. പിന്നെ ഫുഡ് കണ്ടിന്യൂസ് നമ്മൾ ഇപ്പം മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുക, പിന്നെ ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കുക, രാത്രി അതുപോലെ നേരത്തെ പറ്റുമെങ്കിൽ നേരത്തെ തന്നെ കഴിക്കുക. ഇതെല്ലാം ഞാനിപ്പം പ്രഷറിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. അപ്പം ഡോക്ടേഴ്സും പറയുന്നത് ഇതൊക്കെയാണ്. ഇപ്പം നമ്മളൊരു 8 മണിയൊക്കെ മുന്നേ തന്നെ ഫുഡെല്ലാം കഴിക്കണം. അപ്പം കഴിച്ചുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്കിയുള്ള ടൈമിൽ നമുക്ക് എന്താണ്, നമ്മളധികമായിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ ഫാസ്റ്റ് ഫുഡായാലും എന്തായാലും നമ്മളൊരു 9, 9:30, 10 മണിക്ക് വീണ്ടും വാരി വലിച്ച് കഴിക്കും. അത് പൊണ്ണത്തടിക്കും. പിന്നെ ഷുഗർ കാര്യങ്ങളൊക്കെ കൂടാൻ വേണ്ടിയും അത് വഴിവെക്കും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ആരോഗ്യം നന്നായിട്ട് സംരക്ഷിക്കുക. പിന്നെ ടാബ്ലറ്റൊക്കെ ഇപ്പം എന്തെങ്കിലും ടാബ്ലറ്റൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കഴിക്കുക ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം. അപ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാതിരിക്കുക, നമ്മൾ സ്വയം ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കുക. അത് വലിയ വലിയ അസുഖങ്ങളിലേക്കും പിന്നെ നമ്മളറിയുമ്പം നമ്മളെ കുടുംബക്കാർ പോലും സഹിക്കത്തില്ല. ഇപ്പം പലതും നമ്മൾ കണ്ടിട്ടുണ്ട്, വച്ച് വച്ച് വെച്ച് നിന്നിട്ട് ലാസ്റ്റ് പോയി ഡോക്ടറെ കാണുമ്പോഴായിരിക്കും വേറെ എന്തെങ്കിലും അസുഖങ്ങളിലോട്ട് പറയുന്നത്. ചിലപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ അമ്മമാരെയും അച്ഛന്മാരും അച്ഛനെയൊക്കെ വിളിക്കുമ്പോൾ ചിലപ്പോൾ അവർ വരത്തില്ല, വേണ്ട വേണ്ട മക്കളെ ഇപ്പം കാണിക്കണ്ട, ഇപ്പോൾ ഒരു അസുഖമില്ല അസുഖമില്ല എന്ന് പറയും. പക്ഷേ ലാസ്റ്റായിരിക്കും നമ്മൾ കൊണ്ട് കാണിക്കുമ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങളൊന്നും എന്തെങ്കിലും പറയും, നമുക്ക് ഭയങ്കരമായിട്ട് താങ്ങാൻ പറ്റാത്തതായി വരും. അതുപോലെ തന്നെ വീട്ടിലുള്ള ഓരോരുത്തരും ചിലവർ പൈസയുടെ ബുദ്ധിമുട്ട് കാരണം വേണ്ട ഇപ്പം വേണ്ട ഇപ്പം വേണ്ട എന്ന് മാറ്റി മാറ്റി വയ്ക്കും. പക്ഷേ അത് പിന്നീട് അറിയുമ്പോഴായിരിക്കും നമുക്ക് ആളെ തന്നെ കിട്ടാത്ത രീതിയിലത്തെ അസുഖങ്ങളായിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ഇപ്പോൾ ചെറിയ ചെറിയ കുറച്ച് നോക്കുക. പനിയൊക്കെ ആണെങ്കിൽ ശരി, നമ്മൾ ഗുളിക കഴിക്കുന്നു, വേറെ എന്തെങ്കിലും അതൊക്കെ ഓക്കെ. ഒരു 3-4 ദിവസം കുറയാതെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കാണിക്കുക, നല്ല ഡോക്ടേഴ്സ് നോക്കി കാണിക്കുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക ആരോഗ്യം. ആർക്കൊന്നും വരാതിരിക്കട്ടെ, എല്ലാവരും സന്തോഷത്തോടെ നല്ല ഒരുപാട് കാലം ജീവിക്കട്ടെ, അങ്ങനെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഞാൻ ഈ വീഡിയോയിലൂടെ ഓരോന്ന് പറഞ്ഞു തരുന്നു, അത്രയേ ഉള്ളൂ. നിങ്ങളും എല്ലാം കേട്ടിട്ട് പറ്റുമെങ്കിൽ നല്ല കാര്യങ്ങൾ ഇതിൽ നിന്ന് എടുക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഷെയർ ചെയ്യണം, ഓരോരുത്തരും ഒന്ന് പറയുക സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി. എങ്കിലെനിക്കും പുതിയ പുതിയ വീഡിയോകൾ ഇടാൻ വേണ്ടി ഒരു എന്താണ് ഒന്നും തോന്നും പുതിയ കണ്ടൻറ്റുകൾ. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോ വരുന്നവരെ good bye, thank you for watching.